കണ്ടശാംങ്കടവ് സെന്റ് മേരീസ് ഫെറോന പള്ളിയിലെ തിരുനാൾ വർണ്ണാഭമായി. തിരുനാൾ ദിനമായ ശനിയാഴ്ച രാവിലെയും വൈകിട്ടുമായി വിശുദ്ധ കുർബാന നടന്നു. രാവിലെ നടന്ന തിരുനാൾ കുർബാനയ്ക്ക് തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺ ജോസ് കോനിക്കര മുഖ്യ കാർമ്മികനായി. വൈകിട്ട് നാല് മുപ്പതിനുള്ള കുർബാനയ്ക്ക് ഫാദർ പോൾ മാളിയമാവ് കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണവും ഉണ്ടായിരുന്നു. പള്ളി വികാരി ഫാദർ ജോസ് ചാലയ്ക്കൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ മിഥുൻ ചുങ്കത്ത്, കൈക്കാരന്മാരായ Vincent Pallikkunnath, Antony Vadakkethala, T L Joseph, Sabu Maliyekkal, general convener Jaison Paul Thekkanath, joint convener Sunny Vadakkethala, വിവിധ കമ്മിറ്റി കൺവീനർമാർ എന്നിവർ തിരുനാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി.
പ്രാർത്ഥിക്കണമേ. വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. പാപികൾ ഞങ്ങളെ പരിശുദ്ധരാക്കുവാൻ പോലെ ജനിച്ചവനേ.
പാപികൾ ഞങ്ങളെ പരിശുദ്ധരാക്കുവാൻ പണ്ടുനഗോനയിൽ ജനിച്ചവനേ.
പ്രാർത്ഥിക്കണമേ. വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ.